ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ നോമ്പ് സ്പെഷ്യലായിട്ട് രണ്ടാമത്തെ റെസിപ്പിയാണ് ഇടുന്നത് കേട്ടോ.
അപ്പോൾ
ഇന്ന് ചിക്കൻ സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാം ഈ ഒരു സാൻഡ്വിച്ച്. ഓവൻ ഇല്ലാതെയും ഓവനിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് സാൻഡ്വിച്ചിൻ്റെ മാവ് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളെടുക്കാം. അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു കപ്പ് മൈദയിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ തന്നെ നമുക്ക് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 3/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ട ഒന്ന് ജസ്റ്റ് നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം നന്നായിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഓയിലും അതുപോലെ തന്നെ മുട്ടയൊക്കെയുള്ള ആ ഒരു നനവുണ്ടല്ലോ, ആ ഒരു നനവിൽ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു 2-3 ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ 2-3 ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് ഓരോ ടേബിൾ സ്പൂൺ വീതം ഒഴിച്ചൊഴിച്ചിട്ട് അങ്ങനെ കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലത്തെ നല്ല സോഫ്റ്റ് ഡോ കിട്ടും. ഇനി നമ്മുടെ കൈൻ്റെ മേലിൽ കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ മാവിൽ അതൊന്ന് പുരട്ടി കൊടുക്കാം. അത് ഡ്രൈ ആവാണ്ടിരിക്കാനാണ്. ഒരു 1.5 മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് പെർമനൻ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചിക്കൻ്റെ ഫില്ലിംഗ് ആണ്. അപ്പോൾ ഇതാ 200 ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 8 പേർക്ക് ഓരോന്ന് വീതം കഴിക്കാൻ പറ്റുന്ന ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡബിൾ വേണമെങ്കിൽ ഇതിൻ്റെ ഡബിളായിട്ട് എടുക്കാം കേട്ടോ, ചിക്കൻ ആയാലും മാവായാലും. ഇനി ഈ ഒരു ചിക്കനിലേക്ക് 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ അളവിൽ സോയാ സോസും 1/2 ടീസ്പൂൺ അളവിൽ ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ അളവിൽ പുളിയില്ലാത്ത കട്ട തൈരും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇനി എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ ചിക്കൻ നന്നായിട്ട് ഇതാ പെരങ്ങി കിട്ടും. അപ്പോൾ ഇത് മാത്രം മതി, നമുക്കിത് റെസ്റ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അടുത്തതായിട്ടൊരു 4 ടേബിൾ സ്പൂൺ മൈദ എടുക്കുക. നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു ചിക്കൻ ഈ ഒരു മൈദയിലേക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ചിക്കൻ പീസും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ് ചിക്കൻ്റെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അങ്ങനെ ഇതാ മൈദയിലെല്ലാം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ അടുപ്പത്തൊരു പാന് വെച്ചിട്ട് അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ ഇവിടുന്ന് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ 1.5 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. 2-3 തവണ കൈ കൊണ്ട് തന്നെ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ, വീഡിയോ കാണുന്ന പോലെ തന്നെ. എന്നിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി കല്ലിൽ ഇട്ടിട്ട് നമുക്കിത് ഓരോ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പം എനിക്കിപ്പോൾ 8 പീസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 8 ബോൾസ് ആക്കി എടുക്കട്ടെ. ഇതുപോലെ പരത്തിയിട്ട് 8 പീസാക്കുക, കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പ് തന്നെ ആക്കണം എന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കാം. ഞാനിപ്പോൾ ഈസി മെത്തേഡ് എന്നുള്ള രീതിയിൽ ഈ ഒരു ഷേപ്പ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇനി നമ്മൾ സാധാരണ പൂരിക്കൊക്കെ പരത്തുന്ന പോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ട് ഇതൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എനിക്ക് ഈ ഒരു അളവിൽ 8 ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 8 ബോൾസിൽ ഒരു ബോൾ എടുത്തിട്ട് കുറച്ചൊന്ന് മൈദ ഡസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് സാധാരണ പൂരിൻ്റെ ആ ഒരു വലുപ്പത്തിൽ പരത്തിയെടുക്കാം. അങ്ങനെ പരത്തിയെടുത്തിട്ട് നമ്മൾ അടൻ്റെയൊക്കെ ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ മടക്കിയെടുക്കൂലേ, ആ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. അങ്ങനെ മടക്കുമ്പോൾ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാ ബോൾസും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക സ്പൂൺ വെച്ചിട്ട്. അതുപോലെ വൈറ്റ് എള്ളും കൂടി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ എള്ളെടുത്തിട്ടുണ്ടാവും. ഇനി നമ്മളിതാ മടക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബണ്ണുണ്ടല്ലോ, അത് നമുക്കിതാ ഈ ഒരു മുട്ടയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് നമ്മുടെ വൈറ്റ് എള്ളിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ എല്ലാ ബണ്ണും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. മുട്ടയിൽ ഫുള്ള് കോട്ട് ചെയ്തിട്ട് നമുക്ക് വൈറ്റ് എള്ളിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 170 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ നമുക്കിതൊരു 25 മിനിറ്റ് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ മാവ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഫില്ലിംഗ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം പൊരിച്ച് വെച്ച ചിക്കനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമുക്കിതിൽ ഏത് ഫില്ലിങ്ങും വെക്കാം കേട്ടോ. ഈ ഒരു ഫില്ലിങ് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതന്നെ വേണമെന്നില്ല, ഏത് ഫില്ലിംഗ് ആയാലും നമുക്കിതിൽ വെക്കാം കേട്ടോ. അവസാനമായിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം 1 ടേബിൾ സ്പൂണും കൂടി ടൊമാറ്റോ കെച്ചപ്പ് ഒന്നും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. ഇനി ഇതാ നമ്മുടെ ബന്നും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഈ ബന്ന് നമ്മൾ മടക്കിയിട്ടാണല്ലോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മടക്കിയ ഭാഗത്ത് നമുക്കിതാ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ വീഡിയോ കാണുന്ന പോലെ തന്നെ നമുക്കിതാ ഈ നടുഭാഗത്ത് നമുക്കിതിൻ്റെ ഫില്ലിങ് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിൽ നന്നായിട്ട് ഫില്ലിങ് എത്തുന്ന രീതിയിൽ തന്നെ നമുക്ക് സ്പൂണിൽ നന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അവസാനമായിട്ട് അതിൻ്റെ മേലയിൽ കുറച്ച് മയോണൈസ് ഇട്ടിട്ട് മല്ലിയില കൊണ്ടിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പീസ് കടിച്ചാൽ മതി, അട്ടാറ് ടേസ്റ്റാണ്, ഒടുക്കത്തെ ടേസ്റ്റ് എന്ന് പറയുക. പിള്ളേർക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെടും. ഒരു കഫേ സ്റ്റൈലിലുള്ള സ്നാക്കാണിത്. അപ്പം നോമ്പിന് തന്നെ വേണമെന്നില്ല, ഏത് സമയത്തായാലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. എന്തായാലും അടിപൊളിയായിട്ടാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.